എന്നൊരു ആഗ്രഹം ഉണ്ടായെങ്കിൽ നിന്നോട് ഒരു വാക്ക് പറഞ്ഞു കൂടി നമുക്ക് അച്ഛേ ദഅല്ല ഞാൻ ഇന്നലെ പറഞ്ഞു ഹോം നഴ്സ് ഗാവ്ന ഔസാബ് ખાനേമേ അ എന്താ കഴിക്കാൻ വേണ്ടെന്നു വെച്ചോണ്ട് പോടാ അടുക്കി വെച്ചേ

इतना मसाला तो रहेगा। किन्ना एजेंसी पर है पर? यह तरकारना लाना रहेगा। इंदर। घर बनियान। चर्ची उड़े जर्ची। पर कुछ काम नहीं है तो फिर मैं चली जाती हूँ, ठीक है? ठीक है ला, बी के

അച്ഛനോട് ദിവസം മരുന്ന് കഴിക്കാൻ പറയില്ലേ കഴിക്കലില്ലല്ലോ ഒന്നിന്നെ അച്ഛൻ പറഞ്ഞു ശരിക്കൊന്ന് കേൾക്കണം എനിക്ക് വയസ്സ് മുപ്പത്തിനാലേ മുടി നോക്കിയേ എല്ലാം പോയി തുടങ്ങി ഈ രണ്ടര കൂടി പോയിട്ടുണ്ടെങ്കിൽ ഗോപിയാവും ഒപ്പറം പഠിച്ചോരൊക്കെ സുയിപ്പാക്കാൻ തുടങ്ങി ഏടെ പോളു പണിയുണ്ട് എന്റെ ചങ്ങായി എനിക്കൊരു പണി ശരിയായിട്ടുണ്ട് ജപ്പം കമ്മിലേക്കാണ് ഞാൻ പോര് ഞാനില്ല ജപ്പാനിലേക്ക് കണ്ണും ചെറുതായിട്ട് പൊക്കവും കുറഞ്ഞ് എന്നെ പോലെ തന്നെ കണ്ട എല്ലാ എണ്ണം ഒരേ പോലെ ഇരിക്കും ഒരുമാതിരി ചൈനക്കാരെ പോലെ ജപ്പാൻ അതന്നെ ഒരു തട്ടിപ്പല്ലേ ജപ്പാനിലെ സ്ഥലമല്ലാണോ റഷ്യയില് പോയി കമ്പനി തുടങ്ങിയത് പ്രാടാന്ന് നീ കുളിച്ചിട്ട് ഈടങ്ങാനും വല്ല പണി ഇപ്പൊ നാല് കാര്യമുള്ളൂ കുറെ ീ കഞ്ഞം കുടിച്ചിട്ട് ചങ്ങായിമാരുണ്ടവിടെ ഇടക്ക് വരാനും പറ്റൂ അപ്പൊ ഞാൻ ചത്ത നീ വരുന്നവരെ ഇട്ടു വെക്കും ഒന്നും പറ്റൂല തണുത്ത് കുറച്ച് ചാവാൻ അച്ഛൻ പറഞ്ഞു തമാശാല ഇനി ഈ പണി കൂടി ഞാൻ പോയില്ലെങ്കിൽ മൂത്ത് അരച്ച ഒരു മാനസിക രോഗിയായിട്ട് ഈ ഉത്തരത്തിനെ കെട്ടി തൂങ്ങൂ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാൽ ശരി ഒരു അടിപൊളി വെച്ചിട്ട് ഈ പണിക്ക് ഞാൻ പോവച്ചാ ഞാൻ വീണ്ടും ഹോംനസ് സേഫ് അല്ല ഞാൻ പറഞ്ഞു നമ്മുടെ സീതരേട്ടൻ്റെ അമ്മേനെ നോക്കുന്ന ഒരു പെണ്ണുങ്ങൾ വന്നിട്ടില്ലേ കാർത്തിയെ അവരോടിച്ചോ ഏയ് അവരണ്ടായ ഞാൻ പറഞ്ഞ അതല്ല ഈ പ്രായ പെണ്ണുങ്ങൾ വെച്ചാണ്ടല്ലോ അവർക്കെന്തെങ്കിലും സൂക്കേട് വന്നാൽ അവരെ നോക്കുമ്പോൾ ഒരാളെ നോക്കേണ്ടി വരും നോക്കാൻ വേണ്ടി കാർത്തിയാനേച്ചി കാർത്തിയാനേച്ചെ നോക്കാൻ വേറൊരു ഓംനേഴ്സ് മൂന്നാളും കൂടി ആ വീട്ടിൽ വളരെ വേറെ സാരിക്കെന് കാർത്തിയാനേച്ചി ഓംനേഴ്സ് ആണല്ലോ അവർക്ക് എന്തെങ്കിലും പറ്റിയോ അവരെന്നെ അവരെ നോക്കുള്ളൂല്ലേ

Yeah, oh, no, no no, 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 been, ും പക്ഷെ ഞാൻ മാമിനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരും എന്നാ നിങ്ങള് വെണ്ടിയും പ്രതികരിക്കേ ഞാൻ ഒരു പോയി കൂട്ടിട്ട് വരാം വർഷം ആ മറ്റേ പയ്യൻ ലോമിനട്ടിന്റെ മുകളൊരു ചുരിദാർ അടിക്കാൻ തന്നിനി ചെറുങ്ങിനൊന്നും ടൈറ്റ് ആയി പോയി വൈകുന്നേരം ഏട്ടം തല്ലാൻ വരുന്നിട്ട് പറഞ്ഞു രണ്ടു ദിവസം ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി മുരളിയേട്ടനെ മാറ്റിയിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് പറഞ്ഞാൽ ശരിയെന്നാ അതെന്താ പറഞ്ഞു പൊതു ചർച്ചയാണ് അമ്പലത്തിന് മുല്ലേട്ടനെ കൊണ്ട് വല്യ ഗുണമൊന്നുമില്ലാന്നാ പൊതുവേ പറയുന്നു മണി എനക്കൊരു ചായ ഏലക്ക വേണ്ട ഞാൻ നിന്റെ അനിയൻ അല്ലല്ലോ നല്ല മുഖപരിചയം അതിന്റെ വീട്ടിലെ പുതിയ പാടക്കാരാ വയനാട്ടിൽ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് മാറിയതാ കാര്യൊക്കെ ചേച്ചി പറഞ്ഞാൽ മലയാളം വായിക്കാൻ ആകെ സോപ്പാൻ സോപ്പാടെ മാത്രമല്ലേ പാക്കേജ്

ും ഗ്രൈൻഡറിലും നാലുമണിക്ക് ചായ മൂന്നു നേരം കുളിക മുൻകോമുണ്ട് ഒച്ച വെക്കാൻ പാടില്ല തർക്കുത്രം പറികം പാടില്ല പഞ്ചാര ഏ ഒട്ടും പാടില്ല പിന്നെ ഞാനും പാടാൻ പാടില്ല ഇതൊക്കെ അല്ലേ മനസ്സിലായിട്ട് അതൊക്കെ പറയാറിയാ ഇങ്ങനെ എത്ര എത്ര ബാധ വഹിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ എന്തെന്ന് ആ എനിക്ക് സമാനമായി നനക്ക് സമാനായിട്ട് ജപ്പാനിലോ റഷ്യല്ലോ എവിടെ പോലെ അച്ഛ ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടൂല അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ ശമ്പളില്ല അതല്ലോ വെറുതെ നമുക്ക് ശെരിയെന്ന് തോന്നുന്നുണ്ടെങ്കിലും നീ വെക്കും സത്യ കേട്ടോ കെട്ടാനൊന്നും പറ്റില്ലല്ലോ പശുവൊന്നും അല്ലല്ലോ പിന്നെ പശു പ്രശ്ന ഒരു ധന്വന്തര കുഴമ്പം കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട ഞാനങ്ങോട്ടും വരുന്നില്ല എനക്കൊരു തകരാറുമില്ല തകരാറുള്ളവരാണോ മാമ റഷ്യ പോന്നത് എന്റെ പ്രശ്നേട്ടാ അല്ല നിന്നെ ഉദ്ദേശല്ലേ എന്റെ ഒരു ഇന്ററേഷൻ ഡൗട്ട് ആയിരുന്നു നാട്ടിൽ നിൽക്കാൻ ധൈര്യം ഇല്ലാത്തവരാ നാടുകൂട്ട് പോന്നു പെണ്ണുങ്ങളെ നിനക്ക് തന്നെ തോന്നുന്നില്ല അപ്പഴാ പെണ്ണുങ്ങള്